ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളില്ലേ മോളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ വിചാരിച്ചൊന്ന് കയറി. ഹോട്ടലുണ്ട് ഇവിടെ, നല്ല കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകൾ കുറേ ഈ ബൈപ്പാസ് റോഡ് മേലിപ്പോൾ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഹോട്ടലിലും നമ്മൾ പോവും. അപ്പം ഈ ഹോട്ടലിൽ വരാൻ അപ്പുറത്തൊക്കെ ഭയങ്കര ഫുള്ള് ഫുള്ളായിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് പോന്നതാണ്. ഇത് ഏലക്കായി എന്നാട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്, ഏലക്കായി ഹോട്ടൽ. അങ്ങനെ ഇവിടെ വന്നാണ് ചായ കുടിക്കാൻ. നമ്മളെല്ലാവരും കാത്തിരി പൊടി ഹൗസ്ഫുള്ളായിക്കുന്നു. ഫുള്ള് ആൾക്കാർ, എവിടെ നോക്കിയാലും ഏത് ഹോട്ടലിൽ കയറിയാലും ആൾക്കാർ തന്നെ അല്ലേ, ഏത് ഹോസ്പിറ്റലിൽ കയറിയാലും ആൾക്കാർ തന്നെ, ഏത് ഹോട്ടലിൽ കയറിയാലും ആൾക്കാർ തന്നെ എന്ന് പറഞ്ഞ മാതിരി. വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും തരട്ടെ പടച്ചോൻ എല്ലാവർക്കും. ഞാൻ കുറേ അപകടങ്ങളൊക്കെ അതാ കഴിഞ്ഞും കേൾക്കും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക, ഓരോരോ യോഗവും കാര്യമൊക്കെയാണ്. അള്ളാഹു എല്ലാ ഓരോ മഗ്ഫിറത്ത് നന്നാക്കി കൊടുക്കട്ടെ, എല്ലാവരെയും സ്വർഗത്തിലാക്കി കൊടുക്കട്ടെ, ഏത് ജാതിക്കളായാലും. അങ്ങനെയൊക്കെയാണ് വർത്താനം. നമ്മളെ വിഷമമുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു നമുക്ക് ചായ കുടിക്കാൻ കയറാമെന്ന്. അങ്ങനെ കയറിയാണ് നമ്മളങ്ങോട്ട്. ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കുട്ടികളൊക്കെ. അവർക്ക് വേണ്ടിയത് എന്താ വെച്ചാൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ഓരോരുത്തർക്ക് പോയി എടുത്ത് കഴിക്കുക കേട്ടോ. പിന്നെ ഓരോന്നെ എടുത്ത് തരണമെന്നൊന്നുമില്ല. എല്ലാവരും അവിടെ പലഹാരത്തിൻ്റെ അടുത്ത് കണ്ടോ തിക്കും കുത്താണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല പലഹാരങ്ങളൊക്കെയാണ്. ഇതാ കുണ്ടച്ചണ്ടിയിൽ കന്മാസോ റോളോ എന്തൊക്കെ ഉണ്ട് പല പേരുകളും പറഞ്ഞിട്ട്. എനിക്കിപ്പോൾ അത്ര വലിയ പേരൊന്നും പറയാൻ അറിയില്ല. എന്തായാലും അൽഹംദുലില്ലാ തിന്നപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. നല്ല അടിപൊളി സാധനമാണ്. കുട്ടികളൊക്കെ അതാ കടിച്ച് വലിച്ച് തിന്നുന്നതാ. പിന്നെ അതെന്താണ് ഇത്, കട്ട്ലേറ്റോ മറ്റേ ചട്ടിപ്പത്തിരിയോ കന്മാസ്, അങ്ങനെ പല സാധനമുണ്ട്. അങ്ങനെ ഇതാ അടിപൊളി ചായ എത്തിയിട്ടുണ്ട്. കടുപ്പം കൂടിയ കൂടിയവർക്ക്, കുറഞ്ഞവർക്ക് കുറഞ്ഞത്. ഇത് മോനാണക്കളത്. അൽഹംദുലില്ലാ കുറിൻ്റെ മോൻ വന്നിട്ട് കുറേ സ്ഥലത്ത് പോകും വരികയൊക്കെ ചെയ്ത് നല്ല ഭയങ്കര മനസ്സമാധാനം സന്തോഷമൊക്കെ ആയി. ഇനിയിപ്പോൾ പോവാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അവളെ പ്രസവം അടുത്ത് ആയിക്കുന്നു. ഇനി പ്രസവം കഴിഞ്ഞാലും അവൻ പോവും ഇൻഷാ അല്ലാ. ആയുസ് ആരോഗ്യ ആഫിയത്തൊക്കെ എൻ്റെ മോൻക്കായാലും ആർക്കായാലും ലോകത്തിലും എല്ലാവർക്കും ഉണ്ടാവട്ടെ. മോൻ ഇനിയും പോയി വന്ന് കാണാൻ അള്ളാഹ് തൗഫീഖായിട്ട് എല്ലാവരും ഇതുണ്ടോ തിരുനെല്ലിപ്പൂവനാണ് മക്കളെ.
പൂവനാണത്.
എത്ര റോട്ടുമലേക്ക് കണ്ട, റോട്ടുമലേക്ക് ഇഷ്ടം പോലെ ഉണ്ടായി തൂങ്ങി കിടക്കണത്.
ജനങ്ങളെ കണ്ട ഇതെല്ലാം നമ്മളിതാ കണ്ട ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോണ ആൾക്കാരതെല്ലാം ഇഷ്ടംപോലെ ആൾക്കാർ. കയറൂ കയറൂ മക്കളെ, കയറിക്കോ കയറുമോ. ആര് നിങ്ങൾ നിങ്ങൾ പുറത്ത് അവിടെ കുത്തിന് മുമ്പിൽ ഒളിക്ക് കുത്തിനടി മുമ്പ് കുത്തിരുന്നാ പത്ത് എൻ്റെ അപ്പുറം കയറിയിരുന്നോ?
വാ പാത്തു കേറി. അപ്പുറത്ത് കൂടെ കയറാം.
അപ്പുറത്ത് കൂടെ പോവാ.
ആ മമ്മി ഇവിടെ കയറിക്കോളി.
ബേബി കയറി ഇരിക്കട്ടെ. മമ്മി കയറ ഡയാനെ.
ഇവിടെ വേറെയുണ്ട്.
ആദ്യമൊന്നും അവിടെ ആരുമില്ലേനല്ലേ, ഇപ്പൊ തിരക്ക് പിടിച്ച
അതല്ല പറയുന്നത്,
ആദ്യം വയലല്ലേ, അപ്പുറം ഇപ്പുറം ചളി കുണ്ടും.
സ്ഥലമായി.
എല്ലാ ഹോട്ടലിലെ ആൾക്കാർ
ഇവിടെ ഒന്നും വെള്ളം കയറിയില്ല.
അങ്ങനെ വെള്ളം കയറില്ല. ഇതെന്താ ഏലക്കായ് പീടിയല്ലേ?
ഏലക്കായി ചായ.
എന്താ കായ, എന്തൊക്കെയാണ് പേര് മക്കളെ, നിറഞ്ഞെടുക്കാണ് പീടികകൾ.
ഇവിടെ വേറെ, അവിടെ വേറെ. അതന്നെ ഇപ്പൊ ആസ്പത്രിയിലൊക്കെ ഫുള്ള്, എല്ലാ ആസ്പത്രിയിലും എല്ലാ എണ്ണക്കാരിങ്ങനെ തിന്നിട്ട് അങ്ങനെ അങ്ങനെ അത് പിടിക്കുക.
സുക്കടിച്ചിട്ട് വയ്യല്ലേ?
തൊണ്ണൂറ് എല്ലാവർക്കും പറയുന്നത്.
എന്താണ്
എല്ലാരും തിന്ന് പള്ളറിഞ്ഞിട്ട് സുക്കേട് പിടിക്കുക.
പാത്തു? എന്താ പറയുന്നു പാത്തു?
എല്ലാവരും തിന്നാലല്ലേ പറയുന്നത്, എന്നിട്ട്
സുക്കടി അടിച്ച് ആസ്പത്രി പോയി കിടക്കൂലേ?
എല്ലാവർക്കും പൈസ, ഡോക്ടർമാർക്ക് പൈസ അല്ലേ?
ഹോട്ടൽക്കാർക്ക് പൈസ, എല്ലാവർക്കും പൈസ തന്നെ. കാതലാ കാതലാ എൻ്റെ ഒരു കാതല്.
കമ്മോടെ കരഞ്ഞായൊരു കൈതണേ.
മുത്താണിത് മമ്മിന്റെ. ഓയ്. അങ്ങനെ നമ്മളിതാ നമ്മളെ വീട്ടിലെത്താനായി.
പാലിലെ ഏലക്കായ്ക്ക് ഇട്ടിട്ടേ പതിപ്പിച്ച് വെക്കാണ്. അതാണ് ഒന്നാമത് രസം.
നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അടിപൊളി ചായയും കാര്യമൊക്കെ ഇനി ഗേറ്റ് തുറക്കണം.
തുറന്നു ഓ സ്വീകരിച്ചു.
ഓ സമാധാനം.
നേരെ അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. പുറത്തൊക്കെ വെച്ചോ.
അതൊക്കെ വന്നില്ലേ?
ആ ഇവര് ഇവിടെ എത്തിയാ?
ഞാൻ പല വണ്ടി നേരെ വെച്ചോ, നേരെ വെച്ചോ, നേരെ വെച്ചോ,
ആ അയ്യ അറിഞ്ഞില്ല.
അല്ല,
ഏ അത്
നേരെ
അമിമോന് ഫൈജാസ്.
ശരി, ഓല് ഇവിടെ എത്തി.
വെച്ചോ, നേരെ വെച്ചോ.
ഇറങ്ങൂ ഇറങ്ങൂ ഇറങ്ങൂ
ആ,
ഇറങ്ങ് പത്തു ഇറങ്ങ്. ഓ പാത്തു ചാടി ഇറങ്ങി. ഇതാ ഡാഡി ഇതാ ഇറങ്ങണ്. അള്ളൻ്റെ അമ്മ
കാലിന്റെ പുറകിൽ എനിക്ക് വേദന, വേറെ ഇല്ല.
വീട്ടിലെത്തി. എൻ്റെ അമ്മ ഞാൻ അപ്പം തന്നെ മറിഞ്ഞ് വീണു. നമ്മൾ നമ്മളെ വീട്ടിലെത്തി. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.